ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട PSC എക്സാമുകളിൽ ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. ഓരോന്നായിട്ട് നോക്കാം. ഇതിനകത്ത് കുറച്ച് ക്വസ്റ്റ്യൻസൊക്കെ PSC നേരത്തെ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. എന്തായാലും അതിന്റെ ക്വസ്റ്റ്യൻസും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സും ആയിട്ട് നമുക്ക് നോക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ് എന്നാണ്. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ഏകദേശം എത്ര ഡിഗ്രിയാണ്? ആൻസർ വന്നിട്ട് എത്രയാണ്? 30 ഡിഗ്രിയാണ്. എത്രയാണ്? 30 ഡിഗ്രിയാണ്. ഇന്ത്യയുടെ രേഖാംശീയ വ്യാപ്തി ചോദിച്ചാലും അക്ഷാംശീയ വ്യാപ്തി ചോദിച്ചാലും ഏകദേശം എത്രയാണ്? 30 ഡിഗ്രിയാണ്. നോക്കിയേ, ഭൂമിശാസ്ത്രപരമായി ഇന്ത്യയുടെ അക്ഷാംശീയ സ്ഥാനം 8 ഡിഗ്രി 4 വടക്ക് മുതൽ 37 ഡിഗ്രി 6 വടക്ക് വരെയാണ്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം പഠിച്ചു വയ്ക്കുക. 8 ഡിഗ്രി 4 വടക്ക് മുതൽ 37 ഡിഗ്രി 6 വടക്ക് വരെയാണ്. അപ്പോൾ 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും ഇടയ്ക്കാണ് ഇന്ത്യയുടെ അക്ഷാംശീയ സ്ഥാനമെന്ന് പറയുന്നത്. ഇനി രേഖാംശീയം നോക്കിയാലോ, 68 ഡിഗ്രി 7 മിനിറ്റ് കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെയാണ്. അപ്പോൾ രേഖാംശീയ സ്ഥാനം 68 ഡിഗ്രി 7 കിഴക്ക് മുതൽ 97 ഡിഗ്രി 25 മിനിറ്റ് കിഴക്ക് വരെയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ വടക്കേയറ്റവും തെക്കേയറ്റവും തമ്മിൽ ഏകദേശം 30 ഡിഗ്രി വ്യത്യാസമാണ് ഉള്ളത്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്ക് എത്രയാണ് വലുപ്പത്തിൽ സ്ഥാനം? 7-ാം സ്ഥാനമാണ് ഉള്ളത്. അടുത്ത നോക്കിയേ, എത്ര ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഭൂവിഭാഗമാണ് ഉത്തര മഹാസമതലം? ഉത്തര മഹാസമതലം എന്ന് പറയുന്നത് ഇന്ത്യയിലെ എത്ര സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ച് കിടക്കുന്നതെന്നാണ്. ആൻസർ 7 സംസ്ഥാനങ്ങളിലായിട്ടാണ് വ്യാപിച്ച് കിടക്കുക. 7 സംസ്ഥാനങ്ങളിലായിട്ടാണ് ഉത്തര മഹാസമതലം വ്യാപിച്ച് കിടക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വിസ്തൃതമായ എക്കൽ സമതലങ്ങളിലൊന്നായ ഉത്തരമഹാസമതലത്തിന്റെ ഏകദേശ വിസ്തൃതി 7 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഉത്തരമഹാസമതലം അറിയപ്പെടുന്ന മറ്റൊരു പേരാണ് സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം. സിന്ധു ഗംഗ ബ്രഹ്മപുത്ര സമതലം എന്നറിയപ്പെടുന്നത് ഉത്തര മഹാസമതലമാണ്. ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമായ പഞ്ചാബ് ഹരിയാന സമതലത്തിന് രൂപം നൽകുന്ന നദീവ്യൂഹമാണ് സിന്ധുവും പോഷക നദികളും. രാജസ്ഥാനിലെ മരുസ്ഥലി ബാഗർ സമതലങ്ങൾക്ക് രൂപം നൽകുന്ന നദികളാണ് ലൂണി, സരസ്വതി നദികൾ. അപ്പോൾ ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമാണ് നമ്മൾ പഠിക്കും കേട്ടോ. പഞ്ചാബ് ഹരിയാന സമതലം എന്ന് പറയുന്നത് ഉത്തരമഹാസമതലത്തിന്റെ ഒരു ഭാഗമാണ്. അപ്പോൾ അതിന് രൂപം നൽകുന്ന നദികൾ ഏതൊക്കെയാണെന്നാണ്? സിന്ധുവും പോഷക നദികളുമാണ്. ഇനി രാജസ്ഥാനിലെ ആണെങ്കിൽ മരുസ്ഥലി ബാഗർ സമതലങ്ങൾക്ക് രൂപം കൊടുക്കുന്ന നദികൾ ഏതൊക്കെയാണ്? ലൂണിയും സരസ്വതിയും നദികൾ. കാരണം ആ ഭാഗത്തൂടി ഒഴുകുന്ന നദികൾ. ഉത്തരമഹാസമതലത്തിന്റെ ഭാഗമായ മറ്റ് രണ്ട് സമതലങ്ങളാണ് ഗംഗാ സമതലവും ബ്രഹ്മപുത്ര സമതലവും.
അടുത്ത നോക്കിയേ, ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഏറിയ ഭാഗവും സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത്? ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഏറിയ ഭാഗവും സ്ഥിതി ചെയ്യുന്ന പ്രദേശം ഏത്? ആൻസർ ഏതാണ്? അസമിലാണ്. അസമിലാണ് ബ്രഹ്മപുത്ര സമതലത്തിന്റെ ഏറിയ ഭാഗവും സ്ഥിതി ചെയ്യുന്നത്. കാരണം ബ്രഹ്മപുത്ര ഒഴുകുന്ന ഏത് വഴിക്കാണോ ആ ഭാഗത്തുള്ള സമതലം സൃഷ്ടിക്കുന്നത് ഏത് നദിയായിരിക്കും? അത് ബ്രഹ്മപുത്ര നദിയായിരിക്കും അല്ലേ? നമുക്കറിയാം, ഇന്ത്യയുടെ ധാന്യപ്പുര എന്നറിയപ്പെടുന്ന ഭാഗമാണ് ഏതെന്ന് പറയുന്നത്? ഉത്തരമഹാസമതലം എന്ന് പറയുന്നത്. നമ്മൾ പറഞ്ഞു 7 ലക്ഷം ചതുരശ്ര കിലോമീറ്ററിൽ നീണ്ടു കിടക്കുന്നു, 7 സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന സമതലമാണ് ഏത്? ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലത്തിന്റെ പ്രധാന കാർഷിക വിളകളാണ് ഗോതമ്പ്, ചോളം, നെല്ല്, കരിമ്പ്, പരുത്തി, പയറുവർഗ്ഗങ്ങൾ എന്നിവ. ഇന്ത്യയിലെ ഏറ്റവും ജനനിബിഡമായ പ്രദേശമാണ് ഉത്തരമഹാസമതലം. ഉത്തരമഹാസമതലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്താണ് ഥാർ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഥാർ മരുഭൂമിയുടെ ഏറിയ ഭാഗങ്ങളും രാജസ്ഥാൻ സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ഒരു പ്രധാന മരുഭൂമി പ്രദേശമാണ് ഏതെന്ന് പറയുന്നത്? ഥാർ മരുഭൂമി. ഏത് ഭാഗത്താണ്? രാജസ്ഥാനിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായ ഭൂവിഭാഗം ഏത്? നോക്കി, ഇന്ത്യയിലെ ഏറ്റവും വിസ്തൃതവും പഴക്കം ചെന്നതുമായിട്ടുള്ള ഭൂവിഭാഗം ഏത്? ആൻസർ ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ട്രയാങ്കിൾ ആകൃതിയിൽ അല്ലേ കിടക്കുന്ന ഒരു പീഠഭൂമിയാണ് ഏതെന്ന് പറയുന്നത്? ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. നോക്കിയേ, എന്താണ് ഉപദ്വീപ് എന്ന് പറയുന്നത്? മൂന്ന് വശങ്ങളും സമുദ്രത്താൽ ചുറ്റപ്പെട്ട ഭൂവിഭാഗമാണ് എന്തെന്ന് പറയുന്നത്? ഉപദ്വീപ് എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഉപദ്വീപാണ് അല്ലേ? ഇന്ത്യയിലെ മൂന്ന് ഭാഗങ്ങളും എന്താണ്? സമുദ്രത്താൽ ചുറ്റപ്പെട്ടാണ് കിടക്കുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഈ സംസ്ഥാനങ്ങളെല്ലാം ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നതാണ്. ഒന്നുകൂടെ പറയാം, മധ്യപ്രദേശ്, ജാർഖണ്ഡ്, ഛത്തീസ്ഗഡ്, മഹാരാഷ്ട്ര, കർണാടകം, തമിഴ്നാട്, തെലങ്കാന, ഒഡീഷ, പശ്ചിമ ബംഗാൾ. ഈ സംസ്ഥാനങ്ങൾ ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നു. കേരളത്തിന്റെ ഒരു ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്ന ഒരു പാർട്ടെന്ന് വെച്ചാൽ അത് ഏതാണ്? വയനാടാണ് കേട്ടോ, വയനാട്. ഉപദ്വീപീയ പീഠഭൂമിയുടെ ഏകദേശ വിസ്തൃതി എന്ന് പറയുന്നത് 15 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. എത്രയാണ്? 15 ലക്ഷം ചതുരശ്ര കിലോമീറ്ററാണ്. ഉപദ്വീപീയ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമേറിയ ഭാഗം കൊടുമുടി എന്ന് പറയുന്നത് ഏതാണ്? ആനമുടിയാണ്. ആ ആനമുടി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ കേരളത്തിലാണ്. 2695 മീറ്ററാണ് എന്തെന്ന് പറയുന്നത് ആനമുടിയുടെ ഉയരം എന്ന് പറയുന്നത്. 2695 മീറ്ററാണ് ആനമുടിയുടെ ഉയരം. അടുത്ത ക്വസ്റ്റ്യന്, ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂവിഭാഗം ഏത്? ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭൂവിഭാഗം ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഏതാണ്? ഉപദ്വീപീയ പീഠഭൂമിയാണ് ധാതുക്കളുടെ കലവറ എന്ന് വിളിക്കുന്ന ഭാഗം.
ഉപദ്വീപീയ പീഠഭൂമിയിലെ നൈസർഗിക സസ്യജാലങ്ങൾ ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകളാണ്. ഓക്കെ, ഉഷ്ണമേഖലാ ഇലപൊഴിയും കാടുകളാണ് ഉപദ്വീപീയ പീഠഭൂമിയിൽ കൂടുതലായിട്ട് കാണപ്പെടുന്നത്. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് കൂടുതലായി കണ്ടുവരുന്ന വൃക്ഷ ഇനങ്ങളാണ് തേക്ക്, സാൽ, ചന്ദനം, മുള എന്നിവ. പശ്ചിമഘട്ട മലനിരകളുടെ പടിഞ്ഞാറൻ ചരിവുകളിൽ കാണപ്പെടുന്ന വനങ്ങളാണ് ഉഷ്ണമേഖലാ മഴക്കാടുകൾ. അടുത്തത്, ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗം ഏതു പേരിൽ അറിയപ്പെടുന്നു? ഉപദ്വീപീയ പീഠഭൂമിയുടെ തെക്ക് ഭാഗം അറിയപ്പെടുന്നതാണ് ഡക്കാൻ പീഠഭൂമി. ഡക്കാൻ പീഠഭൂമിയുടെ പാർട്ടാണ് എന്ന് പറയുന്നത് നമ്മുടെ വയനാട് ആ ഒരു പാർട്ട് എന്ന് പറയുന്നത് ഇതാണ്, ഡക്കാൻ പീഠഭൂമിയുടെ പാർട്ടാണ് കേട്ടോ. അനേകം ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഒഴുകിപ്പരന്ന ലാവ തണുത്തുറഞ്ഞുണ്ടായതാണ് ഡക്കാൻ പീഠഭൂമി. ബസാൾട്ട് എന്ന ഇനം ആഗ്നേയ ശിലകളാണ് ഡക്കാൻ പീഠഭൂമി പ്രധാനമായും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പം ഡക്കാൻ പീഠഭൂമിയിലുള്ള ഇത് ഏതാണ്? ബസാൾട്ടാണ്. ഏറ്റവും കൂടുതലുള്ള ശിലയാണ് ഏത്? ബസാൾട്ട്. ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ ചെരുവിലുള്ള മലനിരയാണ് പശ്ചിമഘട്ടം. അടുത്തത്, ഡക്കാൻ പീഠഭൂമിയിൽ വ്യാപകമായിട്ട് കാണപ്പെടുന്ന മണ്ണ് ഏതാണ്? ഇതാണ് കറുത്ത മണ്ണാണ്. ഏതാണ്? കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണാണ് ഏത്? കറുത്ത മണ്ണ്. പരുത്തി കൃഷിക്ക് അനുയോജ്യമായിട്ടുള്ള മണ്ണിനമാണ് ഇത് കറുത്ത മണ്ണ് എന്ന് പറയുന്നത്, ബ്ലാക്ക് സോയിൽ. ഉപദ്വീപീയ പീഠഭൂമി പ്രദേശത്ത് കാണപ്പെടുന്ന ചെമ്മണ്ണിന് ചുവപ്പ് നിറം നൽകുന്ന ഏതാണ്? ഇരുമ്പ് എന്ന ധാതുവിൻ്റെ സാന്നിധ്യമാണ്. മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണിനമാണ് ലാറ്ററൈറ്റ് മണ്ണ്. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മണ്ണാണ് ഏത്? ലാറ്ററൈറ്റ് മണ്ണ് എന്ന് പറയുന്നത്. കണ്ടോ, മൺസൂൺ മഴയും ഇടവിട്ടുള്ള വേനൽക്കാലവും മാറി മാറി അനുഭവപ്പെടുന്ന പ്രദേശങ്ങളിൽ രൂപപ്പെടുന്ന മണ്ണാണ് ഏത്? ലാറ്ററൈറ്റ് മണ്ണ്. അടുത്തത്, ദ്വീപ സമൂഹങ്ങളിലേതുൾപ്പെടെ ഇന്ത്യയുടെ തീരപ്രദേശത്തിൻ്റെ നീളം എത്രയാണ്? ഇന്ത്യയുടെ തീരപ്രദേശത്തിൻ്റെ നീളം എന്ന് പറയുന്നത് ടോട്ടൽ ദ്വീപസമൂഹങ്ങൾ എന്ന് വെച്ചാൽ ലക്ഷദ്വീപ്, ആൻഡമാൻ നിക്കോബാർ ഈ ദ്വീപുകളും കൂടെ എടുത്താൽ മൊത്തത്തിൽ ഇന്ത്യയുടെ തീരപ്രദേശത്തിൻ്റെ ഏകദേശ നീളം എന്ന് പറയുന്നത് 7516 കിലോമീറ്ററാണ്. എത്രയാണ്? 7516 കിലോമീറ്ററാണ്. നോക്കിയേ, അറബിക്കടൽ, പശ്ചിമഘട്ടം എന്നിവയ്ക്കിടയിലുള്ള തീരസമതലമാണ് പടിഞ്ഞാറൻ തീരസമതലം. ഗുജറാത്തിലെ റാൻ ഓഫ് കച്ച് മുതൽ കന്യാകുമാരി വരെ നീളുന്ന തീരസമതലമാണ് ഏതെന്ന് പറയുന്നത്? പടിഞ്ഞാറൻ തീരസമതലം എന്ന് പറയുന്നത്. ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ, മലബാർ എന്നിവ പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ ചോദിക്കാറുണ്ട് കേട്ടോ, പടിഞ്ഞാറൻ തീരസമതലത്തിൻ്റെ ഭാഗമായിട്ടുള്ളതാണ് ഗുജറാത്ത് തീരസമതലം, കൊങ്കൺ, മലബാർ എന്നിവ. അടുത്ത നോക്കിയേ, ചുവടെ പറയുന്നതിൽ കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗമേത്? കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗം ഓരോന്നായിട്ട് വായിക്കാം. ഗുജറാത്ത് തീരം, കൊങ്കൺ തീരം, വടക്കൻ സിർക്കാർസ്, ഭുജ് തീരം. ഇതിനകത്ത് കിഴക്കൻ തീരസമതലത്തിൻ്റെ ഭാഗമാണ് ഏത്? വടക്കൻ സിർക്കസ് എന്ന് പറയുന്നത്, വടക്കൻ സിർക്കാർസ്.
പശ്ചിമ ബംഗാളിലെ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീളുന്നതും ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലുള്ളതുമായ തീരസമതലമാണ് കിഴക്കൻ തീരസമതലം. പശ്ചിമ ബംഗാളിലെ സുന്ദരവന പ്രദേശം മുതൽ കന്യാകുമാരി വരെ നീളുന്നതും ബംഗാൾ ഉൾക്കടലിനും പൂർവ്വഘട്ടത്തിനും ഇടയിലുള്ളതുമായ തീരസമതലമാണ് കിഴക്കൻ തീരസമതലം. കോറമണ്ഡൽ തീരസമതലം, വടക്കൻ സിർക്കസ് എന്നിവ കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗങ്ങളാണ്. കോറമണ്ഡൽ ഒരുപാട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോറമണ്ഡൽ, വടക്കൻ സർക്കസ് എന്നിവ കിഴക്കൻ തീരസമതലത്തിന്റെ ഭാഗങ്ങളാണെന്ന് ഓർക്കുക. ഡെൽറ്റ രൂപവൽക്കരണം നടക്കുന്ന തീരസമതലമാണ് കിഴക്കൻ തീരസമതലം. തീരസമതലങ്ങളിൽ ഉടനീളം സാന്നിധ്യമുള്ള മണ്ണിനമാണേത്? എക്കൽ മണ്ണ്. തീരസമതലങ്ങളിൽ വ്യാപകമായി കൃഷി ചെയ്യുന്ന വിളയാണ് നെല്ല്, തെങ്ങ് എന്നിവ. അടുത്തത്, കൊച്ചിയിൽ നിന്നും ലക്ഷദ്വീപിലെത്താൻ അറബിക്കടലിലൂടെ ഏകദേശം എത്ര കിലോമീറ്റർ സഞ്ചരിക്കണം? എത്ര കിലോമീറ്റർ സഞ്ചരിക്കണം? 300 കിലോമീറ്റർ സഞ്ചരിച്ചാലാണ് നമുക്ക് എവിടെ എത്താൻ പറ്റുക? ലക്ഷദ്വീപിൽ എത്താൻ പറ്റുക. ലക്ഷദ്വീപ് സമൂഹത്തിൽ 36 ദ്വീപുകളാണുള്ളത്. ഇവയിൽ 11 എണ്ണത്തിലാണ് ജനവാസമുള്ളത്. ലക്ഷദ്വീപിന്റെ തലസ്ഥാനമാണിത് കവരത്തി. ലക്ഷദ്വീപിലെ പ്രധാന ദ്വീപുകളാണിത് ബംഗാരം, കടമത്ത്, മിനിക്കോയ്, കവരത്തി, അഗത്തി, ആന്ത്രോത്ത്, കൽപ്പേനി, അമിനിദിവി, ചെത്ലാത്ത്, ബിത്ര, കിൽത്താൽ എന്നിവ. ലഗൂണുകളും മണൽത്തീരങ്ങളും പവിഴപ്പുറ്റുകളും നിറഞ്ഞ ഇന്ത്യയിലെ ദ്വീപ സമൂഹമാണ് ലക്ഷദ്വീപ്. അടുത്തത്, സിന്ധു, സത്ലജ് എന്നീ നദികൾക്കിടയിൽ വരുന്ന ഹിമാലയത്തിന്റെ ഭാഗം അറിയപ്പെടുന്ന പേര് എന്താണ്? ഏതാണ്? പഞ്ചാബ് ഹിമാലയം എന്നാണ്. നമ്മൾ പറഞ്ഞു, പഞ്ചാബ് ഹിമാലയം രൂപവൽക്കരിക്കപ്പെടുന്നത് സിന്ധു അതിന്റെ പോഷക നദികളും ചേർന്നിട്ടാണല്ലേ. അപ്പോൾ സിന്ധു, സത്ലജ് എന്നീ നദികൾക്കിടയിൽ വരുന്ന ഹിമാലയത്തിന്റെ ഭാഗമാണ് ഏത്? പഞ്ചാബ് ഹിമാലയം. പഞ്ചാബ് ഹിമാലയം. നോക്കിയേ, നദീ താഴ്വരകളെ അടിസ്ഥാനമാക്കി ഹിമാലയത്തെ നാലായിട്ട് തിരിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? പഞ്ചാബ് ഹിമാലയം, കുമയൂൺ ഹിമാലയം, നേപ്പാൾ ഹിമാലയം, അസം ഹിമാലയം. അപ്പോൾ ഹിമാലയത്തിനെ നാലായിട്ട് നമ്മൾ നദികളുടെ അടിസ്ഥാനമാക്കിയിട്ട് തിരിച്ചിരിക്കുന്നതാണ് ഇത്: പഞ്ചാബ് ഹിമാലയം, കുമയൂൺ ഹിമാലയം, നേപ്പാൾ ഹിമാലയം, അസം ഹിമാലയം. സിന്ധുവിനും സത്ലജിനും ഇടയിൽ ഉള്ള ഹിമാലയമാണ് ഏതെന്ന് പറയുന്നത്? പഞ്ചാബ് ഹിമാലയം. ഏകദേശം 500 കിലോമീറ്റർ നീളത്തിൽ സ്ഥിതി ചെയ്യുന്ന മേഖലയാണ് പഞ്ചാബ് ഹിമാലയം. ഇനി സത്ലജിനും കാളി നദിക്കും ഇടയിലായിട്ട് 320 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് ഇത് കുമയൂൺ ഹിമാലയം. കാളിക്കും ടീസ്റ്റയ്ക്കും ഇടയിൽ ഉള്ള സ്ഥിതി ചെയ്യുന്ന ഹിമാലയമാണ് ഇത് നേപ്പാൾ ഹിമാലയം. 800 കിലോമീറ്ററാണ് ഇതിന്റെ ആകെ നീളം. ഇനി ടീസ്റ്റ നദിക്കും ബ്രഹ്മപുത്ര നദിക്കും ഇടയിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന 750 കിലോമീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ഹിമാലയമാണിത് അസം ഹിമാലയം. അസം ഹിമാലയം. ആദ്യത്തേത് സിന്ധുവിനും സത്ലജിനും ഇടയ്ക്ക്, രണ്ടാമത് സത്ലജിനും കാളിക്കും ഇടയ്ക്ക്, അടുത്തത് കാളിക്കും ടീസ്റ്റയ്ക്കും ഇടയ്ക്ക്, പിന്നെ ടീസ്റ്റയ്ക്കും ബ്രഹ്മപുത്രയ്ക്കും ഇടയ്ക്ക്. ഏതൊക്കെയാണ്? പഞ്ചാബ്, കുമയൂൺ, നേപ്പാൾ, അസം ഹിമാലയം.
അടുത്തത്, താഴെ പറയുന്ന നദികളിൽ ഹിമാലയൻ നദികൾ എന്ന വിഭാഗത്തിൽ ഉൾപ്പെടാത്തത് ഏതാണ്? ഗംഗ, ബ്രഹ്മപുത്ര, മഹാനദി, സിന്ധു. ഇതിനകത്ത് ഹിമാലയൻ നദികൾ ഉൾപ്പെടാത്തത് ഏതാണ്? ആൻസർ ഏതാണ്? മഹാനദിയാണ്. ഏതാണ്? മഹാനദിയാണ് ഹിമാലയൻ നദികൾ ഉൾപ്പെടാത്തത്. നോക്കിയേ, ഹിമാലയൻ നദികൾ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹിമാലയ പർവ്വത നിരകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദികളാണ് ഇത് ഹിമാലയൻ നദികളെന്ന് പറയുന്നത്. ഹിമാലയൻ നദികൾ വറ്റാത്ത നദികളെന്നും അറിയപ്പെടുന്നു. ഹിമാലയത്തിലെ മഞ്ഞുപാളികൾ ഉരുകുന്നതും താഴ്വരകളിൽ ധാരാളമായി മഴയുണ്ടാകുന്നതുമാണ് ഈ നദികളിലെ ജലലഭ്യതയ്ക്ക് കാരണം. സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര എന്നിവയാണ് പ്രധാന ഹിമാലയൻ നദികൾ. അതിവിസ്തൃതമായ വൃഷ്ടിപ്രദേശവും അതിശക്തമായ അപരദന തീവ്രതയും ഹിമാലയൻ നദികളുടെ പ്രത്യേകതകളാണ്. ഹിമാലയൻ നദികൾ പർവ്വത മേഖലകളിൽ ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുകയും സമതലങ്ങളിൽ വളഞ്ഞു പുളഞ്ഞൊഴുകുകയും ചെയ്യുന്നു. അത് പഠിച്ചോളണേ. ഹിമാലയൻ നദികൾ പർവ്വത മേഖലകളിൽ ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുകയും സമതലകളിൽ വളഞ്ഞു പുളഞ്ഞു ഒഴുകുകയും ചെയ്യുന്നു. ഉയർന്ന ജലസേചന ശേഷിയുള്ളതാണ് ഹിമാലയൻ നദികൾ. സമതല പ്രദേശങ്ങളിൽ ഉൾനാടൻ ജലഗതാഗതത്തിന് സാധ്യത കൂടിയവയാണ് ഹിമാലയൻ നദികൾ. അടുത്തത്, അളകനന്ദ, ഭഗീരഥി എന്നീ നദികൾ സംഗമിച്ച് ഗംഗാ നദി രൂപപ്പെടുന്നത് എവിടെ വെച്ചാണ്? അളകനന്ദയും ഭഗീരഥി നദികളും ചേർന്നിട്ട് ഗംഗാ നദിയായിട്ട് രൂപക്കൊള്ളുന്നത് എവിടെ വെച്ചിട്ടാണ്? അത് ദേവപ്രയാഗിൽ വെച്ചിട്ടാണ്. ദേവപ്രയാഗ്. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് ഗുഹയിൽ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. ഗംഗോത്രി ഹിമാനിയിലെ ഗോമുഖ് എന്ന ഗുഹയിൽ നിന്നാണ് ഗംഗാ നദി ഉത്ഭവിക്കുന്നത്. ഹിമാലയത്തിൽ നിന്നും ഒഴുകിയെത്തുന്ന ഭഗീരഥി, അളകനന്ദ, മന്ദാകിനി, ധൗളിഗംഗ, പിണ്ടാർ എന്നീ 5 ചെറുനദികൾ ചേർന്നാണ് ഗംഗ എന്ന മഹാനദി രൂപപ്പെടുന്നത്. ഇതിൽ ഭഗീരഥിക്കും അളകനന്ദയ്ക്കുമാണ് കൂടുതൽ പ്രാധാന്യം. ഇന്ത്യയിലൂടെ ഏറ്റവും നീളത്തിൽ ഒഴുകുന്ന നദിയാണ് ഗംഗ. ഗംഗാ നദി ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. അപ്പോൾ ഗംഗാ നദി ഒഴുകുന്ന സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലൂടെ ഒഴുകി ബംഗാൾ ഉൾക്കടലിൽ പതിക്കുന്നു. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള നദിയാണ് ഗംഗ. യമുന, കോസി, സോൺ, അളകനന്ദ, ഭഗീരഥി, ഘാഗ്ര, ഗോമതി, ഗണ്ഡകി എന്നിവ ഗംഗയുടെ പോഷക നദികളാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടമാണ് ഗംഗാ തടം. ഏഷ്യയിലെ ഏറ്റവും അധികം ജനവാസവും കൃഷിയുമുള്ളതുമായ പ്രദേശങ്ങളിലൊന്നാണ് ഗംഗാ തടം. ഭാരതത്തിൻ്റെ മർമ്മസ്ഥാനമെന്ന് ഗംഗാതടത്തെ വിശേഷിപ്പിക്കുന്നു. അടുത്തത്, താഴെ പറയുന്നവയിൽ ഏതൊക്കെ നദികളാണ് സപ്തസിന്ധുവിൽ ഉൾപ്പെടുന്നത്? സപ്തസിന്ധുവിൽ ഉൾപ്പെടുന്നത് ഝലം, ചിനാവ്, രവി, യമുന. അപ്പോൾ ഇതിനകത്ത് സപ്തസിന്ധുവിൽ ഉൾപ്പെടുന്നത് ഏതൊക്കെയാണ്? ഝലമുണ്ട്, ചിനാബ്, രവി. യമുന എന്ന് പറയുന്നത് സപ്തസിന്ധുവിൽ ഉൾപ്പെടുന്നതാണോ? അല്ല. അപ്പോൾ 1, 2, 3 ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. നോക്കിയേ, സിന്ധു, സരസ്വതി, ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയാണ് സപ്തസിന്ധു എന്നറിയപ്പെടുന്ന നദികൾ. ഏതൊക്കെയാണ്? സിന്ധു, സരസ്വതി, ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ് എന്നിവയാണ് സപ്തസിന്ധു എന്നറിയപ്പെടുന്ന നദികൾ. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ നദിയാണ് സിന്ധു നദി. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിൽ നിന്നാണ് സിന്ധു നദി ഉത്ഭവിക്കുന്നത്. ട്രാൻസ് ഹിമാലയത്തിലെ ലഡാക്ക്, സസ്കർ എന്നീ പർവ്വതനിരകളിലൂടെ ഒഴുകുന്നു. കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിലെ ലേ പട്ടണത്തെ ചുറ്റിയൊഴുകുന്ന നദിയാണ് സിന്ധു. സത്ലജ്, ബിയാസ്, രവി, ചിനാബ്, ഝലം എന്നിവ സിന്ധു നദിയുടെ പ്രധാന പോഷക നദികളാണ്. സിന്ധു നദി പാകിസ്ഥാന്റെ ദേശീയ നദിയാണ്. പാകിസ്ഥാന്റെ ജീവരേഖ എന്നും സിന്ധു നദി അറിയപ്പെടുന്നു. പടിഞ്ഞാറോട്ട് ഒഴുകുന്നതും അറബിക്കടലിൽ പതിക്കുന്നതുമായ ഏക ഹിമാലയൻ നദിയാണ് സിന്ധു നദി. ഇന്ത്യയിൽ ഗിരികന്ദരങ്ങൾ സൃഷ്ടിക്കുന്ന ഏക നദിയും സിന്ധു നദിയാണ്. സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ചെനാബ്. ഏറ്റവും ചെറുത് ബിയാസ്. സിന്ധു നദിയുടെ ഇന്ത്യയിലെ നീളം കൂടിയ പോഷക നദിയാണ് സത്ലജ്. ഓക്കെ, സിന്ധു നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? ചിനാബ്. ഏറ്റവും ചെറുത് ബിയാസ്. എന്നാൽ ഇന്ത്യയിലെ സിന്ധു നദിയുടെ ഏറ്റവും നീളം കൂടിയ പോഷക നദി ഏതാണ്? സത്ലജാണ്. അപ്പോൾ സപ്തസിന്ധു എന്ന് പറയുന്ന ഏതൊക്കെ നദികളാണ്? സിന്ധു, സരസ്വതി, ഝലം, ചിനാബ്, രവി, ബിയാസ്, സത്ലജ്. ഇത്രയും ചേർന്നാണ് സപ്തസിന്ധു എന്ന് അറിയപ്പെടുന്നത്. അടുത്തത്, താഴെ പറയുന്നതിൽ ബ്രഹ്മപുത്രയുടെ പോഷക നദി അല്ലാത്തത് ഏത്? ബ്രഹ്മപുത്രയുടെ പോഷക നദി അല്ലാത്തത് ഏതാണ്? ചമ്പലാണ്. ഏതാണ്? ചമ്പൽ. ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ് ഏത്? സുബൻസിരി എന്ന് പറയുന്നത്. ഏതാണ്? സുബൻസിരി ബ്രഹ്മപുത്രയുടെ ഏറ്റവും വലിയ പോഷക നദിയാണ്. ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് അരുണാചൽ പ്രദേശിലൂടെയും അസമിലൂടെയും ഒഴുകി ഒടുവിൽ ബ്രഹ്മപുത്രയുമായി ചേരുന്ന നദിയാണ് ഏത്? സുബൻസിരി. ലോഹിത്, ദിബാങ്, ധാൻസിരി, സുബൻസിരി, കാമങ്, മാനസ്, തീസ്റ്റ എന്നിവയാണ് ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികൾ. ഏതൊക്കെയാണ്? ലോഹിത്, ദിബാങ്, ധാൻസിരി, സുബൻസിരി, കാമങ്, മാനസ്, ടീസ്റ്റ എന്നിവയാണ് ബ്രഹ്മപുത്രയുടെ പ്രധാന പോഷക നദികൾ. ടിബറ്റിലെ മാനസ സരോവർ തടാകത്തിനടുത്തുള്ള ചുമയുങ് ഹിമാനിയിൽ നിന്നാണ് ബ്രഹ്മപുത്ര ഉത്ഭവിക്കുന്നത്. മലിനീകരണം കുറഞ്ഞ ഹിമാലയൻ നദിയും ഏറ്റവും കൂടുതൽ ജലം ഉൾക്കൊള്ളുന്ന നദിയും ബ്രഹ്മപുത്രയാണ്. ചുവന്ന നദി, പുരുഷ നദി, അസമിന്റെ ദുഃഖം എന്നിങ്ങനെ വിശേഷിപ്പിക്കപ്പെടുന്ന നദിയാണ് ഏതെന്ന് പറയുന്നത്? ബ്രഹ്മപുത്ര. താഴെ പറയുന്നത് ഏതൊക്കെ നദികളുടെ നിക്ഷേപണ ഫലമായാണ് സുന്ദർബൻസ് ഡെൽറ്റ രൂപം കൊള്ളുന്നത്? സുന്ദർബൻസ് ഡെൽറ്റ രൂപം കൊള്ളുന്നത് ഗംഗാ നദിയുടെയും ബ്രഹ്മപുത്ര നദിയുടെയും, ഗംഗാ ബ്രഹ്മപുത്ര നദിയുടെ നിക്ഷേപണ ഫലമായി രൂപം കൊള്ളുന്നതാണ് ഏതെന്ന് പറയുന്നത്? സുന്ദർബൻസ് ഡെൽറ്റ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ നമ്മുടെ ഇന്ത്യൻ ഭൂപ്രകൃതി എന്നുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് നോക്കിയത്. നല്ല അടിപൊളി ക്വസ്റ്റ്യൻസ് ആയിരുന്നു അല്ലേ? നല്ല ഇനി PSC പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ നോക്കിയത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ അടുത്തൊരു ടോപ്പിക്കിലെ കുറച്ച് ക്വസ്റ്റ്യൻസുമായിട്ട് കാണാം. Thank.